1911-ലാണെന്ന് തോന്നുന്നു, തമിഴ്നാട്ടിലെ തിരുനെൽവേലി പേട്ട എന്ന ഒരു കുഗ്രാമത്തില് ഒരു കല്യാണം മുടങ്ങി. കാരണം അറിയോ? വരന്റെ കൂടെ വന്നവർക്ക് നൽകിയ മധുര പലഹാരത്തിന്റെ അളവ് കുറഞ്ഞു എന്നതായിരുന്നു. ഗ്രാമവാസികളും വീട്ടുകാരും ഈ വിഷയത്തിൽ ആകെ വിഷണ്ണരായി. എന്ത് പറഞ്ഞിട്ടും വരന്റെ വീട്ടുകാരൊരിക്കലും ഈ കല്യാണത്തിന് അംഗീകരിക്കുന്നില്ല. കല്യാണ പെണ്ണാണെങ്കിൽ കരച്ചിലോട് കരച്ചില്. ആ സദസ്സിലേക്കൊരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയും കൂട്ടുകാരും കടന്നു വന്നു. കാര്യം അന്വേഷിച്ച ശേഷം അവർ വരന്റെ മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. നിസ്സാര കാര്യത്തിന്റെ പേരിൽ വിവാഹം നടത്താതെ ഇവിടുന്ന് നിങ്ങളെ പോവാൻ അനുവദിക്കില്ല എന്ന അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ വരന്റെ കൂട്ടരുടെ വാശി നിഷ്പ്രഭമായി മാറി. അങ്ങനെ വിവാഹം കെങ്കേമമായി നടന്നു. കൂട്ടുകാരെ കൂട്ടി സദസ്സിലേക്ക് കടന്നു വന്ന ആ കുട്ടി ആരായിരുന്നു എന്നറിയാമോ? മുസ്ലിം ബാലസംഘം എന്ന പേരിലൊരു കൂട്ടായ്മ രൂപീകരിച്ച് അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് സ്ത്രീധന സമ്പ്രദായത്തെ ഇല്ലായ്മ ചെയ്യുവാൻ പ്രചാരണം നടത്തി വിധവാ പുനർവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെക്കുറിച്ച് ഗ്രാമീണർക്ക് അവബോധം നൽകുകയുമൊക്കെ ചെയ്ത ആ ബാലന്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ എന്നായിരുന്നു. ചെറുപ്പകാലം തൊട്ട് തന്നെ സംഘടിക്കാനും ശക്തരാകാനും അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളാനും അനീതിയുടെ കണ്ഠകോടാലിയാകാനും ഇറങ്ങിത്തിരിച്ച് ഒടുവിൽ 1948 മാർച്ച് 10-ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മഹത് പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്ത ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബായിരുന്നു ആ വിദ്യാർത്ഥി. ധനികനായി ജീവിച്ച, രാജ്യത്തിനും സമുദായത്തിനും വേണ്ടി സകലവും സമർപ്പിച്ച ഖായിദെ മില്ലത്ത് മരണപ്പെടുമ്പോൾ ആകെയുണ്ടായിരുന്ന സമ്പാദ്യം എന്തായിരുന്നുവെന്നറിയുമോ? ധരിച്ചിരുന്ന ഒരു കൂട്ടം വസ്ത്രവും ഒരു തുർക്കിത്തൊപ്പിയും കണ്ണടയും തസ്ബീഹ്മാലയും നിസ്കാരപ്പായയും മാത്രമായിരുന്നു. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഓർക്കാൻ കഴിയാത്ത മഹാമനീഷിക്കൊപ്പം പറുദീസയിൽ അണയാൻ നാഥന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ.